ഹിജാബ് വിവാദം ഇങ്ങനെ നിൽക്കുന്ന
സമയത്താണ് ഒരു സിസ്റ്റർ Sports ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആകുന്നത്. 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ സ്പോർട്സാണ്. അവർ റിട്ടയർമെൻറ്റിലോട്ട് നിൽക്കുകയാണ്. അവർ Hurdles ചാടുന്നതാണ്. വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നല്ല ടാലൻറ്റഡാണ്. ഒരുപക്ഷെ അവർ സിസ്റ്റർ ആയില്ലായിരുന്നെങ്കിൽ ചിലപ്പം നമ്മുടെ നാടിന് അഭിമാനമായിട്ട് ചിലപ്പം Sports മേഖലയിൽ വലിയൊരു സ്ഥാനത്തെത്തേണ്ട ആളാണ്. ചിലപ്പോൾ ഒരു ഒളിമ്പ്യൻ വരെ ആകാൻ. കാരണം ഈ 55-ാമത്തെ വയസ്സിൽ അവർക്കത് ചെയ്യാൻ സാധിക്കുന്നു.
മെഡൽ നേട്ടം പ്രതീക്ഷിച്ചല്ല മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്തതെന്ന് ഹേർഡിൽസിൽ വൈറൽ താരമായി മാറിയ Sister Sabina Manorama News ഇനോട്. തിരുവസ്ത്രമണിഞ്ഞ് മത്സരത്തിൽ പങ്കെടുത്ത Wayanad Mananthavady ദ്വാരക പ്രൊവിൻഷ്യൽ ഹൌസിലെ സിസ്റ്റർക്ക് അഭിനന്ദന പ്രവാഹമാണ്.
ഈ Hurdles ഓട്ടത്തിലെ സ്വർണം നേടി മാസ്റ്റേഴ്സ് മീറ്റിൽ ഇതിപ്പോ ഭയങ്കര വൈറലാവുകയാണ്. ഇത്രയും വലിയൊരു സ്വീകാര്യത ഇതിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ എന്ന് ദൈവത്തിന്റെ സ്തുതിക്കായിട്ട് നമ്മളത് ചെയ്യുമ്പം അങ്ങനെ ഓർത്തു, അത്ര മാത്രം.
ഇപ്പൊ ഈ സഭാവസ്ത്രത്തിൽ ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണോ? അത് മാത്രമല്ല, അല്ലാതെ ആളുകൾ ഇതിലും പങ്കെടുത്തിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, സ്കൂൾസ് ലെവലിൽ ഒരു പ്രാവശ്യം 2007 8 തോന്നുന്നു, എറണാകുളത്ത് വെച്ച് അതിന് 200 മീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. അന്നേരം സെക്കൻഡ് പ്രൈസാണ് വന്നത്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഫോട്ടോസൊക്കെ വന്നിരുന്നു.
ഈ AP സ്കൂളിലെ കായികാധ്യാപക കൂടിയാണ് ദ്വാരകയിലെ. അപ്പോൾ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന കായികാധ്യാപകയാണ്. അപ്പോൾ ഈ ഫിറ്റ്നസ് നിലനിർത്താനും ഇത് പരിശീലനമൊക്കെ നടത്താറുണ്ടോ ഈ ഒരു ഇതിൽ?
ഈ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക, അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടും, അത്രയേ ഉള്ളൂ. ഇങ്ങനെ സ്ഥിരം പരിശീലനം ഇല്ല. ഇല്ല,
പരിശീലനമൊന്നും ഇല്ലാതെയാണ് പെട്ടെന്ന് വന്നിട്ട് മെഡലൊക്കെ അടിച്ചു കൊണ്ടുപോകുന്നത്.
പിന്നെ എന്റെ ഈവന്റ് ആയിരുന്നു Hurdles. അപ്പൊ നമ്മൾ അത് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങ് ചാടി നോക്കിയപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി, അങ്ങനെ അങ്ങ് ചാടിയത്.
സ്കൂൾ തലത്തിലൊക്കെ Hurdles മത്സരിച്ച് അല്ലേ ദേശീയ തലത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ടല്ലേ?
ആ ദേശീയ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 60 മീറ്റർ ഹഡില് പണ്ട് 60 ആയിരുന്നു, 80 60 ആയിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. അന്നേരം 60 മീറ്റർ ഹഡിലിന് 600 മീറ്റർ ഹഡിലിന് ഫസ്റ്റ് സ്റ്റേറ്റിൽ നിന്ന് കിട്ടി. അങ്ങനെ നാഷണലിൽ പങ്കെടുത്തിരുന്നു, പാട്യാലയിൽ വെച്ച് നടന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
അപ്പൊ ഇങ്ങനെ തിരുവസ്ത്രം അണിഞ്ഞിട്ട് ഇത്തരത്തിലൊരു മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങിച്ചു ഒരുപാട് പേര് വിളിക്കാൻ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ?
വിളിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പൊ സ്കൂൾ കായികമേള നടക്കുകയാണ്. അപ്പോൾ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? കായികാധ്യാപക കൂടിയാണ്, എന്താണ് പറയാനുള്ളത്?
നല്ല സ്ഥിരോത്സാഹത്തോടെ പരിശ്രമിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് പോവുകയാണെങ്കിൽ വിജയം വരിക്കാൻ സാധിക്കും.
സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്. സിസ്റ്റർ ഓടിയതിന് താഴേക്ക് വരുന്നത് സിസ്റ്റർ കാണാൻ ദുൽഖർ സൽമാനെ പോലെ ഉണ്ട് എന്നൊക്കെയാണ് ചില കമന്റുകൾ വരുന്നത്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണം ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ശ്രദ്ധിക്കാറ് എങ്കിലും അധികം അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കാറുള്ളൂ. നമ്മൾ അങ്ങനെ അധികം മാധ്യമങ്ങൾ അധികം ശ്രദ്ധിക്കുന്നില്ല. എങ്കിലും.
നമ്മുടെ ഹിജാബ് വിവാദത്തിലുള്ള സിസ്റ്ററിനെയും ഈ സിസ്റ്ററിനെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. അവരുടെ ഒരു സംസാരം കേൾക്കുമ്പോൾ അറിയാം നമുക്ക്, അവർ വളരെ മാന്യമായ രീതിയിൽ പെരുമാറുന്നൊരു സ്ത്രീയാണ്. കമൻറ്റ് ബോക്സുകളിലൊക്കെ സിസ്റ്റർ പഠിപ്പിച്ച സ്റ്റുഡൻസൊക്കെ നല്ല അഭിപ്രായമാണ് അവരെക്കുറിച്ച് പറയുന്നത്. ഞങ്ങളുടെ സിസ്റ്ററാണ് ഞങ്ങളെ പഠിപ്പിച്ചാണെന്ന് പറയുന്നുണ്ട്. ഈ പ്രായത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്കിൽഡാണ് അവർ. കന്യാസ്ത്രീ ആയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നാടിന് ഒരു അഭിമാനമായിട്ട് ചിലപ്പോൾ ഒരു വലിയ സ്ഥാനത്തെത്തേണ്ട ആളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ പ്രായത്തിലും പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ നമ്മുടെ ഹിജാബിലുള്ള സിസ്റ്റർ അവരെ ഇവരും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. Comment Box ഇൽ പലരും ചോദിക്കുന്നുണ്ട്, ഹിജാബ് ഇട്ട് ഇത് ചെയ്യുന്നതിൽ കുഴപ്പമില്ലേ, ഹിജാബിനെ വിമർശിക്കുന്ന സിസ്റ്റേഴ്സ് എന്നുണ്ടെങ്കിൽ ക്രൈസ്തവർ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലേ, ഇത് ചെയ്യുമ്പം കുഴപ്പമില്ലേ എന്നൊക്കെയുള്ള കമൻസ് കണ്ടിരുന്നു. ചോദിക്കുന്നവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഇതിട്ടുകൊണ്ട് സ്കൂളിൽ കയറാൻ പാടില്ല, സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയുമ്പം എന്തുകൊണ്ട് ഈ സിസ്റ്റർ Sports ആക്ടിവിറ്റി നടക്കുമ്പം ഇതിട്ട് ചെയ്യുന്നു? ഇത് Sports ആക്ടിവിറ്റി ഇല്ല, എവിടെ എന്തിനാണ് ഈ മതപരമായ ഈ യൂണിഫോം ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ആളുകളിങ്ങനെ വന്ന് ചോദിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.